എട്ട് വർഷമായി അഭിനയത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടുനിൽക്കുകയാണ് നടി കാവ്യ മാധവൻ. എന്നിരുന്നാലും താരമൂല്യം ഇപ്പോഴും തനിക്കുണ്ടെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് നടി. നടൻ ദിലീപുമായിട്ടുള്ള വിവാഹത്തോടെയാണ് കാവ്യ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. പിന്നീട് പൊതുപരിപാടികൾ പോലും നടി സജീവമായിരുന്നില്ല. എന്നാലിപ്പോൾ കുടുംബിനിയിൽ നിന്നും ബിസിനസ് രംഗത്തേക്കും മോഡലിംഗിലുമൊക്കെ സജീവമായി കൊണ്ടിരിക്കുകയാണ് താരം. ഏറ്റവും പുതുതായി സോഷ്യൽ മീഡിയ പേജിലൂടെ കാവ്യ പങ്കുവച്ച ചില ചിത്രങ്ങളാണ് വൈറലായി മാറിയിരിക്കുന്നത്. ഓണം ഫോട്ടോഷൂട്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചില ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ കാവ്യ പങ്കുവച്ചിരുന്നു. പിന്നാലെ നിരവധി ഫോട്ടോസുമായി എത്തിക്കൊണ്ടിരിക്കുകയാണ് താരം. ആദ്യം വൈറ്റ് ഷെയ്ഡിലുള്ള സാരിയാണെങ്കിൽ ഇപ്പോൾ കറുത്ത നിറമുള്ള സാരിയിൽ അതീവ സുന്ദരിയായിട്ടാണ് കാവ്യ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം കാവ്യയുടെ തന്നെ ബിസിനസ് ബ്രാൻഡായ ലക്ഷ്യയുടെ സാരികളാണ് നടി ഉടുത്തിരിക്കുന്നത് എന്നതാണ്. ചിത്രങ്ങൾക്കൊപ്പം ഇതുകൂടി സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിലൂടെയാണ് കാവ്യമാധവൻ വീണ്ടും കരിയറിലേക്ക് തിരിച്ചു വരികയാണെന്നുള്ള സൂചനകൾ പുറത്തു വന്നത്. സ്വന്തം ബ്രാൻഡിന്റെ പരസ്യത്തിന് വേണ്ടിയാണെങ്കിലും മോഡലിംഗ് ചിത്രങ്ങൾ പങ്കുവച്ചല്ലോ, ഇനി കൂടുതൽ വർക്കുകൾ ചെയ്യാവുന്നതേ ഉള്ളൂ എന്നാണ് ആരാധകർ ഒരുപോലെ പറയുന്നത്. മാത്രമല്ല, കാവ്യയുടെ പോസ്റ്റിന് താഴെ നൂറുകണക്കിന് ആരാധകരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ഇടയ്ക്ക് തടി കൂടിയതിന്റെ പേരിൽ കളിയാക്കലും പരിഹാസവുമൊക്കെ കാവ്യയെ തേടിയെത്തിയിരുന്നു. എന്നാൽ മാസങ്ങൾ കൊണ്ട് തടി കുറച്ച് ഗംഭീര മേക്ക് ഓവറാണ് കാവ്യ നടത്തിയിരിക്കുന്നത്. ഇത് വിശ്വസിക്കാൻ പോലും പറ്റാത്ത മാറ്റമാണെന്ന് ചിലർ കമന്റുകളിലൂടെ പറയുന്നു. എന്റെ മാതാവേ, ചേച്ചി അടിപൊളിയായി വരുന്നുണ്ട്. ഇങ്ങനൊരു മാറ്റം വരണമെങ്കിൽ ചേച്ചി ജിമ്മിൽ പോകുന്നുണ്ടെന്ന് തോന്നുന്നു. മീശമാധവൻ, പുലിവാൽ കല്യാണം, തിളക്കം, രസികൻ ആ കാലഘട്ടത്തിലായിരുന്നതുപോലെ ചേച്ചി പഴയ ലുക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഒരാൾ കമന്റിൽ പറയുന്നത്. ചിലർ കാവ്യയെ മലയാളത്തിന്റെ മുഖശ്രീ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അന്നുമിന്നും പതിനേഴ് അഴക് തന്നെയാണ്. എന്നും ഇതുപോലെ ചിരിച്ചുകൊണ്ട് കണ്ടാൽ മതി. പാപ്പി അപ്പച്ച എന്ന സിനിമയുടെ സമയത്ത് കണ്ട പോലെയുള്ള സെയിം ലുക്കിലാണിപ്പോൾ. വളരെ ചെറുപ്പവും മനോഹരവുമായിട്ട് തോന്നുന്നു. ഇപ്പോഴും ആദ്യം അഭിനയിച്ചതുപോലെയുള്ള നായികാവേഷത്തിൽ കാവ്യയ്ക്ക് അഭിനയിക്കാം എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ. അതേസമയം കാവ്യയോട് പഴയ ലുക്കിലുള്ള ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് പരീക്ഷിക്കാമോ എന്നിങ്ങനെയുള്ള അഭ്യർത്ഥനകളും വരുന്നുണ്ട്. ഇപ്പോൾ സ്ട്രെയിറ്റനിങ് ചെയ്തിട്ടുള്ള മുടിയായതുകൊണ്ട് പഴയ കാവ്യമാധവന്റെ ലുക്കിൽ നിന്നൊരു വ്യത്യാസം. പഴയ നാടൻ സ്റ്റൈലിൽ ഒന്നൊരുങ്ങി വന്നാൽ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ കാണാനും കൊതിയുണ്ടെന്നും തുടങ്ങി കാവ്യയുടെ പലതരത്തിലുള്ള അഭ്യർത്ഥനയുമായിട്ടാണ് ആരാധകർ എത്തിയിരിക്കുന്നത്.